ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. 11-ാമത്തെ നോമ്പിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു യാത്രയിലാണ്. ഇക്കാക്ക് കണ്ണിലൊരു ചെറിയ ചൂടൂരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നല്ല വേദനയുണ്ട്. 2-3 ദിവസമൊക്കെ ആയി, ഇതുവരെ കാര്യമാക്കിയില്ല. അപ്പോൾ ഇന്ന് ആൾക്ക് വേദന ഒരുപാടായപ്പോൾ പിന്നെ ഞാൻ കുറേ വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങളിത് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കേട്ടോ പോകുന്നത്. വെയിലിന് മുന്നിൽ പോയാൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചെത്താൻ കഴിയും. പിന്നെ ഒരുപാട് തിരക്കിലൊന്നും നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്ക് ഒന്ന് ഡോക്ടറിനെ കാണണമായിരുന്നു. എന്റെ ചെവി ഭയങ്കര വേദന. തലേ ദിവസം രാത്രിയിൽ ചെവിക്കകത്തൊരു ഉറുമ്പ് എന്തോ കയറിപ്പോയി എന്നാണ് തോന്നുന്നത്. നല്ല പട്ടപ്പെട്ടപ്പെട്ടാന്നൊരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. നേരം വെളുക്കുന്നവരെ ശരിക്കും ഉറങ്ങാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ ആദ്യം ടോർച്ചൊക്കെ അടിച്ച് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. വീണ്ടും സംശയം കൊണ്ട് ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, തന്റെ പേടി കൊണ്ട് അതൊക്കെ എന്നോ പോയി, ചെവിക്കകത്തൊന്നും ഒന്നുമില്ല, താൻ ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിരുന്നോ, തുള്ളി മരുന്നൊന്നും ഒഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കേട്ടപ്പോൾ ഒരു സമാധാനമായി. പിന്നെ ഇതാ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും മോള് കുറച്ച് മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുൻഭാഗത്ത് മൂച്ചിമരമുണ്ട്. അതിന്ന് രാവിലെ എണീക്കുമ്പോഴേക്കും ഒരുപാട് മാങ്ങ വീണ് കിടക്കും കേട്ടോ മുറ്റം നിറയെ. അപ്പോൾ മോൾ അതൊക്കെ ഒന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളവും സുർക്കയും പാകത്തിന് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അവൾ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാനിതുപോലെ ചെയ്യുന്നതൊക്കെ അവൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അവളൊന്ന് ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഇത് വൈകുന്നേരം നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയുണ്ട്, അതും പുഴുങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സമോസ ഉണ്ടാക്കാനാണ്. തലേ ദിവസം വേവിച്ച് വെച്ച ഗ്രീൻ ബീൻസ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ബീൻസും ഉരുളക്കിഴങ്ങും സബോള പച്ചമുളക് അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാനാണ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് തരിയും കാച്ചണം. ഇന്ന് പിന്നെ പലഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല, ഇന്ന് ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും പലഹാരം കഴിച്ച് മതിയായി. അപ്പോൾ ഇന്ന് ചോറ് കഴിക്കാന്ന് വെച്ചിട്ടാണ്. ആദിൽ പറഞ്ഞു നോമ്പ് തുറന്നാൽ കുറച്ച് കഞ്ഞിയും ഉപ്പേരിയും ഒക്കെ വേണം എന്ന് കേട്ടോ. അപ്പോൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ ഓരോരോ പൂതിയാണല്ലോ അല്ലേ. അപ്പോൾ ശരി എന്നാൽ അതുപോലെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ തലേ ദിവസം വെച്ച മീൻകറി കുറച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ കറികളും പ്രത്യേകിച്ച് ഉണ്ടാക്കുകയൊന്നും വേണ്ട, ഒരു ഉപ്പേരി മാത്രം റെഡിയാക്കിയാൽ മതി കേട്ടോ. മസാല റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് ഗ്രീൻ ബീൻസ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, സബോള, മല്ലിയില അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പോൾ എരിവൊക്കെ കുറച്ചിട്ടേ ഞാൻ ഇട്ട് കൊടുക്കുകയുള്ളൂ. കുട്ടികളൊക്കെ സ്നാക്സ് കഴിക്കുന്നത് കൊണ്ട് തന്നെ എരിവ് അധികം ഏതിലും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. നോമ്പായതിന് ശേഷം അധികം എരിവ് ഇടാറില്ല. പിന്നെ ഞാൻ എന്തുണ്ടാക്കുകയാണെങ്കിലും കുറച്ച് ഉപ്പാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് ഞാൻ നല്ലോണം കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, ഉപ്പിടുന്ന ഭാഗമൊക്കെ. പിന്നെ ഇതാ പൈനാപ്പിൾ ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് പാലും പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കുകയാണ്. കുറച്ച് ഐസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനാണ്. ഇന്ന് വേറെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, ഇന്നിപ്പോൾ ഈ ജ്യൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ സമോസയുണ്ട്.
അത് മാത്രം തന്നെ എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് തരിക്കഞ്ഞി എനിക്ക് കാച്ചിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റവയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ജ്യൂസ് അടിക്കലൊക്കെ അവിടെ കഴിഞ്ഞു. ഇനി അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണം കേട്ടോ. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റവ, പിന്നെ ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ്, അത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിതാ ഒരു ചെറിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നേരിയ തോതിൽ പഞ്ചസാര, ഓവർ മധുരം ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ ഇന്ന് സേമിയ ഇല്ലാതെയാണ് കേട്ടോ തരി കാച്ചി എടുക്കുന്നത്. സേമിയ ഇട്ടിട്ടും തരി കാച്ചാം, സേമിയ ഇല്ലാതെയും തരി കാച്ചി എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് രീതിക്കും തരിയൊക്കെ കാച്ചിയെടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പാലും കുറച്ച് ഒഴിച്ചു കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് ആവശ്യത്തിന് കേട്ടോ, ഒരുപാട് ഇടാൻ പറ്റില്ല പഞ്ചസാര. എന്നിട്ട് തരി കാച്ചാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ തരിയൊക്കെ കാച്ചുമ്പോൾ ഇത് തേങ്ങാപ്പാലിൽ തരി കാച്ചിയാലാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കുക. ശരിക്കും തരി കാച്ചുകയെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൽ തരി കാച്ചി എടുക്കണം, അപ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മൾ ചെറിയുള്ളി തൂമിച്ചിടണം. അപ്പോൾ ഇപ്പോഴൊക്കെ എല്ലാവരും നെയ്യിലൊക്കെ തൂമിച്ചിടില്ല. അപ്പോൾ ഞാനും ചില ദിവസമൊക്കെ നെയ്യിൽ തന്നെ ചെറിയുള്ളി തൂമിച്ചിടാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ നെയ്യൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലാണ് കേട്ടോ ഞാൻ ചെറിയുള്ളിയൊക്കെ ഒന്ന് തൂമിച്ചിടുന്നത്. ഈ തരി പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നോമ്പ് സമയത്ത് ഇത് കുടിക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതല്ലാത്ത സമയത്തൊന്നും തരി വെക്കാറില്ല. ഇങ്ങനെ തരിയൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നോമ്പെടുത്തിട്ട് നമ്മുടെ ഉമ്മമാർ തരി ഉണ്ടാക്കി തരുന്ന ഓർമ്മയൊക്കെയാണ് കേട്ടോ എനിക്ക് വരുന്നത്. ഓരോരുത്തർക്ക് ഓരോരോ അനുഭവമല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെയാണ് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. പിന്നെ എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ആ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്ത് തെറ്റാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴല്ലേ നമ്മൾക്ക് അടുത്തുള്ള വീഡിയോയിൽ ആ തെറ്റൊക്കെ ഒന്ന് തിരുത്തിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ കുറച്ച് സമൂസയൊക്കെ ഇക്ക വേഗം ഒന്ന് മടക്കി തന്നു കേട്ടോ. അപ്പോൾ ഇത് എന്നും സമൂസ ഉണ്ടാക്കുമ്പോൾ ഇക്കാൻ്റെ ഹെൽപ്പ് എന്തായാലും എനിക്ക് വേണം. അപ്പോൾ ഞാനിതാ സമൂസയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണ. ഒരു കുറച്ച് എണ്ണയെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഈ പൊരിച്ച എണ്ണയിൽ തന്നെ കുറച്ച് മീനൊക്കെ പൊരിച്ചെടുക്കണം, ഉപ്പേരി വെക്കണം, അതെല്ലാം ഇതിൽ തന്നെ ഞാൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തന്നെ ഞാനിതൊക്കെ ചെയ്തെടുക്കാറുള്ളൂ. പിന്നെ ഒരു കോഴിമുട്ട ഞാൻ പുഴുങ്ങി വെച്ചില്ല, അത് നാലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കുറച്ച് മൈദമാവിലൊന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ അയ്യാൻകുട്ടിക്ക് ഈ സമൂസയൊന്നും അധികം ഇഷ്ടമൊന്നുമല്ല. ആ ഉള്ളിലെ ഈ ഗ്രീൻ ബീൻസും കിഴങ്ങൊക്കെ കടിക്കുമ്പോൾ അവൻ തുപ്പിക്കൊണ്ടേ നടക്കും. അവനക്കിഷ്ടം പഴംപൊരി, അതല്ലെങ്കിൽ മുട്ട ബജ്ജി കേട്ടോ. വേറൊന്നും അവനധികം കഴിക്കില്ല. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർച്ചയായിട്ട് ഇന്നുള്ള വീഡിയോയും അതേപോലെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ട് ആർഭാടം ഉണ്ടെന്നും പറയാമല്ലേ. അപ്പോൾ ഇതാ തരി കാച്ചിയതുണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ കലക്കിയ നാരങ്ങയൊക്കെ ഇട്ട് കലക്കിയ വെള്ളമുണ്ട്, പിന്നെ നമ്മുടെ എണ്ണക്കടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ ഇവിടെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഇടിവെട്ടും കാറ്റും മഴയൊക്കെയാണ്. നമുക്കൊരു AC-ക്കകത്തൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കുന്നൊരു ഫീലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ വാതിലൊക്കെ തുറന്നൊക്കെ ഇട്ടിരുന്നിട്ടാണ് നോമ്പൊക്കെ തുറക്കണത്.
അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെ മഴയും ഒക്കെ ഉണ്ടോ? അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് നമുക്കൊന്ന് ശരീരമൊക്കെ തണുക്കാനുള്ളൊരു മഴയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മക്കളിതാ പിന്നെ കഞ്ഞി കുടിക്കുകയാണ്. നല്ല അടിപൊളി പയറുപ്പേരിയും ചൂട് കഞ്ഞിയാണ് കേട്ടോ അവർ കഴിക്കുന്നത്. പിന്നെ ഞാനും ഇത് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ അത്താഴത്തിന് ഞങ്ങൾക്ക് മീൻകറിയും ചോറും ഈ പയറുപ്പേരിയൊക്കെയാണ് കേട്ടോ. പിന്നെ അത്താഴത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിയില്ല. ഓടിപ്പെടുന്ന എണീറ്റ് ഓരോന്ന് ചെയ്യുന്ന സമയത്ത് വീഡിയോ ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല കേട്ടോ നമ്മളെ കൊണ്ട്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.